സമതാ ആണ്ട് ദൂരെ കൊക്ക് ഇതാണ് ചൂണ്ടയിടുന്നത്.
ആ ചെക്കന്മാർ ചൂണ്ടലിട്ടുണ്ടല്ലേ? ആ ആ
ഏ ഇത് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോണത് ഇന്നലെ മംഗലപാലത്ത് വന്ന് കിട്ടിയ ചൂണ്ടലിട്ട് പിടിച്ച ചെമ്പല്ലിയിട്ട് ഒരു ഒന്നിക്ക ഫ്രൈ ചെയ്യും, അല്ലെങ്കിൽ ചൂടും, രണ്ടിലും എന്തെങ്കിലും ഒന്ന് ചെയ്യും.
ആ ആ ആ ചൂട് എന്തെങ്കിലും ഒന്ന്. അപ്പോൾ മസാല വെക്കാനും ബാക്കി നന്നാക്കാനുള്ള പരിപാടിക്കല്ലോ.
മസാല കാര്യങ്ങൾ നമ്മളിതാ അമേരിക്കയിലോട്ട് പോവാ.
ഇന്നലെ രാത്രി ചൂണ്ടൊക്കെ അടിച്ചിട്ടുള്ള ഫിഷാണ്. അപ്പോൾ ഫ്രിഡ്ജിലായിരുന്നു. അപ്പം ഇന്ന് വൈകിട്ടാണ് ഇത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെമ്പല്ലി ചിതമ്പല് കളഞ്ഞ് അതുപോലെ തന്നെ ഉള്ളിലുള്ള വേസ്റ്റ് ഒഴിവാക്കി പിന്നെ ജസ്റ്റ് വരട്ടിട്ട് പൊളിച്ചിട്ടില്ലല്ലേ നമ്മള്?
പൊളിച്ചിട്ടില്ല, നമ്മൾ വലിയ ഉരുളിയിലിട്ടിട്ട് പൊരിക്കാൻ തീരുമാനിച്ചു.
പൊളിച്ചിട്ടില്ലേ അല്ലേ? അങ്ങനെ അങ്ങട് പൊരിച്ചെടുക്കല്ലേ. ഇതേതാ മീന്?
ഇത് ഏരി കണ്ട ചെമ്പല്ലി തന്നെ, പക്ഷെ കളർ വ്യത്യാസം ഉണ്ടാവും.
ആ കളർ വ്യത്യാസം ഉണ്ടല്ലേ?
മറ്റേത് ചുവന്ന കളറുണ്ടാവും, ഇത് സംഭവം നമ്മൾ ആ വെള്ള കളറിലേക്കാണ്, വൈറ്റ്.
ആ വൈറ്റ് അല്ലേ? പച്ചമുളകിട്ട് ഇനി മസാല റെഡിയാക്കാൻ പോവാണ്. ഇഞ്ചി, ആ ഇഞ്ചി, വെളുത്തുള്ളി,
ഇന്ത്യ.
ജീരകം, പെരിയ ജീരകം, മഞ്ഞൾപ്പൊടി, ചെറിയ രീതിയിൽ മഞ്ഞൾപ്പൊടി വേണം.
മുളക് പൊടിയാണ്.
കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിയില, ഇത്രയും സാധനങ്ങളല്ലേ.
ഇത്ര ഒരു സാധനം കൂടെ വരാണ്ട്.
വീട്ടിൽ നിന്ന് തന്നെ പൊട്ടിച്ച് കറിവേപ്പില. എന്ത് സംഭവം?
ഇത് സാധാ മുളക് പൊടി, എരിവിന്, ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട്.
ആ നേരത്തെ കാശ്മീരി കളറിന് വേണ്ടിയിട്ടല്ലേ.
ആ
ആവശ്യത്തിന് ഉപ്പ്.
ഉപ്പ്, സുർക്ക. ഇതിപ്പോൾ കുറച്ച് സുർക്ക വെച്ച് കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ ഇതൊക്കെ മിക്സ് ആവും, നല്ല പേസ്റ്റാവും, ഇതൊക്കെ സെറ്റാവും.
ആ എല്ലാം കൂടി നന്നായിട്ട് എല്ലാറ്റിനും പിടിച്ചോളൂ അല്ലേ?
ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന രീതിയാട്ടാ, പൊങ്കാലായിട്ട് വരാൻ നിൽക്കണ്ട.
ഓരോരുത്തർക്കും ഓരോരുത്തർ രീതി ഉണ്ടാവുമല്ലോ.
ആ നമ്മൾ മസാല ഇത് കഴിഞ്ഞിട്ട് ഓരോരോ പൊടിയിട്ട് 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 ഇളക്കാൻ നിൽക്കണ്ട.
ഇത്ര അരവ് മതിയല്ലേ?
ഈ അറിവ് മതി.
ഫൈനലി മസാല സെറ്റ് ആയിട്ടുണ്ട്.
മസാല ഇതാണ് നമ്മളെ മസാല, ഇതാണ് ഞങ്ങളെ മസാല.
നീ മസാല അല്ലേ? നീ ഫിഷ് ഏതാണ് ആദ്യം എടുക്കണത്?
ഇത് അത് ചെമ്പല്ലി
ചെമ്പല്ലി അല്ലേ? ഇപ്പൊ വീട്ടിൽ വെച്ചിട്ട് മസാല കൂട്ടിയിട്ട് കൊണ്ടുപോകല്ലേ?
മസാല ഇട്ടിട്ട് കൊണ്ടുപോകും. നമ്മൾ സുഹൃത്ത് നമ്മളെ സുഹൃത്തുക്കളൊക്കെ കൂടെ കൂടിയിട്ട് പുറത്ത് വെച്ചിട്ട് നമ്മുടെ സുഹൃത്തിന്റെ വർക്ക്ഷോപ്പുണ്ട്.
പുറത്ത് വെച്ചിട്ടുണ്ടാക്കല്ലേ? പുറത്ത് വെച്ചിട്ടല്ലേ? ആ
ഇത് ഇത് വലുത്താ ഏയ്
അത്
ആ തോല തോലത്തല്ല തോലത്തല്ല വെള്ളം അലിയോ അത്
തോലത്ത് അതിന്റെ കുറുമത്ത് പോവും, അതിന്റെ അതിന്റെ കുറുമത്ത് പോവും.
ആ വെള്ളം ഒഴിവാക്ക്, ആ വെള്ളത്തിന് ഒഴിവാക്ക്.
അയക്കിടാ വെള്ളത്തിൽ ഇടല്ലേ? ഇത് പിടിച്ചാ സംഷാദ് അങ്ങനെ മീനെ എത്തിയിട്ടുണ്ട്.
മതി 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 മതി
ഞങ്ങളെ പുതിയ കുക്ക് ഇമ്പോ ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻ്റ് കുക്കാണ്.
ഗൾഫിൽ നിന്ന് ഇറക്കിയാണല്ലേ? ആ വെളിച്ചെണ്ണ ആഡ് ചെയ്ത്. ആ
സമത നമ്മൾ മസാല തേച്ച് വെച്ചപ്പോൾ നമ്മൾ അഞ്ചര അഞ്ച് മണിയായില്ലേ?
ആ
അവിടുന്ന് ഇപ്പം എത്ര എട്ട് മണിയായി.
എട്ട് മണി, മൂന്ന് മണിക്കൂറല്ലേ?
മൂന്ന് മണിക്കൂർ മസാല തേച്ച് വെച്ചിട്ട് മീടാൻ പോകണം.
ആടാ മോണ
ആദ്യം ഏതാണ്? രണ്ടും ഒരുമിച്ച് പോവോ?
അതുകൊണ്ട് ഉണ്ട് ആദ്യം വലുതിട്ടോക്ക.
ചെമ്പല്ലി.
ആ വെച്ചോ ചെറുതിട്ടോ.
എന്താ ലോ ഫ്ലെയിം മതി?
മസാല കരിയില്ല.
എപ്പോഴും നല്ലത്.
മസാല കരിയാതെ കിട്ടുമല്ലേ?
മസാല കരിയില്ല.
ആ ശരി.
ഏയ് നമ്മളേ ഇത് എണ്ണ മൂടിയേക്കാൻ ഇതില്ലല്ലോ.
ആ ആ
അപ്പം ചൂട് എണ്ണ അതിൻ്റെ മുകൾക്കിനെ ഒഴിച്ച് ഒഴിച്ചു കൊടുക്കും.
ഇങ്ങനെ കോരി വെച്ച് കൊടുക്കല്ലേ?
അപ്പം ഇത് മറിച്ചിടുമ്പോൾ വലിയ ഇത് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞിട്ടും ചെയ്യും.
ആ ആ മൂടി വെക്കുകയാണെങ്കിൽ ആവിക്ക് മുകൾ ഭാ മുകൾ ഭാഗവും ചെറുതായിട്ടൊന്ന്.
മൂടിയേക്കാണെങ്കിൽ ആ മുകൾ ഭാഗങ്ങൾ വന്നിരുന്നു. മൂടിയെടുക്കാൻ മറന്നു. നമ്മൾ നമ്മൾ വീട്ടിൽ നിന്നാണ് ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ.
ആ അപ്പൊ ഈ ഒരു പരിപാടി ചെയ്യാല്ലേ?
നമ്മൾ
ആ
ഇതൊക്കെ തന്നെ ചെയ്യുന്നതൊക്കെ ഈ ചെമ്പല്ലിന്റെ ടേസ്റ്റ് ശരിക്കും കിട്ടണമെങ്കിൽ
നമ്മളെ സുഹൃത്തിൻ്റെ ഗ്യാരേജിലല്ലേ.
ആ കൂടെ കൂടി തിന്നണല്ലേ?
ഇങ്ങനെ കൂട്ടം കൂടി തിന്നണം.
പിടിച്ച എല്ലാവർക്കും കൂടി ടേസ്റ്റ് കിട്ടില്ല.
ഒറ്റക്ക് ഒറ്റക്ക് കൂട്ടം കൊണ്ടുപോയി തിന്നാൽ അതിന്റെ ടേസ്റ്റ് കിട്ടൂല.
അപ്പൊ എല്ലാവർക്കും ചൂണ്ടെടുക്കാൻ പോയപ്പോ ആ എല്ലാവർക്കും കൂടി ചൂണ്ടെടുക്കാൻ പോയപ്പോ ഒന്ന് കിട്ടി.
സുഹൃത്തുക്കൾ കൂടി തിന്നുമ്പോഴാണ്. ആ ഒന്ന് കിട്ടി.
അപ്പൊ എല്ലാവർക്കും കൂടി തിന്നാ വിചാരിച്ചു.
ആ ഒരാൾ തിന്നില്ല.
അപ്പൊ കൂട്ടത്തിൽ ഒരാൾ തിന്നൂല.
അപ്പോൾ അവനക്ക് നമ്മൾ ചിക്കൻ ചില്ലിയാക്കി.
ചിക്കൻ ചില്ലി ആ വയ്ക്കണല്ലേ?
തുടങ്ങി അങ്ങനെ അങ്ങനെ
നമ്മളാ ചട്ടകം മറന്നത്. ആ
ആ
പൊട്ടി പൊട്ടി
അല്ല, ഇല്ല, തോല് പോയതാ.
ഇല്ല ഇല്ല.
തോല് പോയിട്ടില്ല. ഇത് അവിടെ ഒട്ടാളെ സമയം കൊടുക്കണ്ട. വേവായി സാധനം വേവായി.
എന്തെങ്കിലും ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ.
വേണ്ടേ മനുഷ്യ? വേണ്ടേ?
അതാണ് അടിപൊളി അല്ലേ? ഓക്കെ.
നോക്കട്ടെ.
ചൂടുണ്ടാവും മനുഷ്യ. മസാല പിടിച്ചിക്കണോന്ന്.
ഹോ, സെറ്റാണ്.
ആ
ആ ആ ആ തട്ട് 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 തട്ട്
തട്ട് തട്ട് തട്ട് തട്ട്.
തള്ളി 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 തള്ളി.
തട്ട് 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 തട്ട്. അയ്യോ വാ,
സൂപ്പറേ, ഫിഷ് റെഡിയാ.
നീ ആ സാധനം റെഡിയാണ്.
അവനെ കുറച്ച് അടി പിടിച്ചു,
നമ്മളെ കുറച്ച് അടി പിടിച്ച അത് ചട്ടകത്തിന്റെ
ഇത്തിരി അടി പിടിച്ച്. പക്ഷെ ആ സംഭവം ഉഷാറാണ്.
മീന് ഇട്ട ഷേപ്പൊന്നൊക്കെ മാറിയല്ലേ?
അത് നോക്കണ്ട. നമ്മളിപ്പോ ഇത് പിച്ചി ചീന്തി ആകെ ഇല്ലാതാക്കൂലേ.
ഞാൻ ഉദ്ഘാടനം കഴിച്ചു.
ചെമ്പല്ലി ഇതാ
നിറയ്യ.
എന്റെ ഒരു താല്പര്യം മാതിരി.
നമ്മളെ അത്
ഏരിയ
ഏരി ഇനി കുറച്ച് ചിക്കൻ.
ഇത് കൈ കഴിക്കാ, കൈ കഴിക്കാൻ അതിന്റെ രുചി നഷ്ടപ്പെടൂടാ.
ചിക്കന് ഓക്കെ.
ഞാൻ ആദ്യം ചെമ്പല്ലിയാണ് ടേസ്റ്റ് നോക്കുന്നത്.
ചെമ്പല്ലി ടേസ്റ്റ് നോക്ക്.
എന്തുവാണ്?
നല്ല ഉഷാറ്.
തലന്റെ ആളാണോ നീ?
കാണാൻ കാണാൻ ചന്തല്ലെങ്കിലും ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയാ തലന്റെ അതാ.
ഓരോരുത്തർ കഴിച്ചിട്ട് കഴിച്ചിട്ട് അഭിപ്രായം പറയട്ടാ.
ഇതെടുക്ക്, അഭിപ്രായം പറഞ്ഞ മുഞ്ചെടുത്ത് തിന്നോ.
ഞാൻ നിന്നുണ്ട്.
എനിക്ക് അഭിപ്രായം
അതിന് അത് പറഞ്ഞപ്പോഴാണ് അഭിപ്രായം മാത്രം ഉണ്ടാവുള്ളൂ.
അഭിപ്രായം ലാസ്റ്റ് അഭിപ്രായം മാത്രമേ ഉണ്ടാവുള്ളൂ. സമ്മതി കുറച്ച്.
ഏരി മറിച്ചിടേ.
ഇതാരാ മസാല വെച്ചത്?
എങ്ങനെയുണ്ട്?
അടിപൊളിയല്ല.
മീനോ?
ഏ
ആ ആ മീനിന്റെ ആ രുചി കിട്ടുന്നുണ്ട്.
ആശാനോടെ
സമതേ കൈക്ക്
ആ ഞാൻ കഴിച്ചോ.
അതാ
ആ
അടിപൊളി, ഒരു രക്ഷയില്ല.
ഉം.
ആരത് മസാല ഉണ്ടാക്കിയാളെ?
ഞാൻ അങ്ങനെ പുകഴ്ത്തുമ്പോ നല്ല രസമുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
നല്ല രസമുണ്ട്.
നമ്മൾ ഉണ്ടാക്കിയല്ല, ഇനി ഇല്ലാതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ. നല്ല ടേസ്റ്റ്.